നമസ്കാരം. ഈ നവംബർ 19 ദേശീയ പൗരാവകാശ ദിനമായി നമ്മളെല്ലാവരും ആചരിക്കുകയാണ്. ഈ ദേശീയ പൗരാവകാശ ദിനം എന്ന് പറയുമ്പോൾ ഒരു പൗരന് വേണ്ട അവകാശങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഒരു പൗരൻ ചെയ്യേണ്ട കടമകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു അവലോകനം വളരെ അത്യാവശ്യമാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. അതിന് പൗരാവകാശം രേഖ എന്ന് പറയുന്ന ഒരു അടിസ്ഥാനപരമായിട്ടുള്ള രേഖ നമ്മുടെ ഭരണഘടനയാണ്. ഭരണഘടനയിലാണ് പൗരന്മാരുടെ വിവിധ അവകാശങ്ങളെക്കുറിച്ച് ആദ്യം പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങൾ ആണവ. അതിൽ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ അനുച്ഛേദം 12 മുതൽ 35 വരെയുള്ള അനുച്ഛേദങ്ങളാണ് ഭരണഘടനയിൽ പൗരാവകാശത്തെപ്പറ്റി വിവക്ഷിക്കുന്നത്. അതിൽ പലതരം അവകാശങ്ങളുണ്ട്. അനുച്ഛേദം 13 മുതൽ അങ്ങോട്ട് നമ്മൾ എടുക്കുമ്പോൾ ഒരു പൗരന് വേണ്ടതായിട്ടുള്ള എല്ലാ അവകാശങ്ങളെക്കുറിച്ചും അതിൽ പ്രതിപാദനം ചെയ്യുന്നുണ്ട്. ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഭരണഘടനാപരമായ കോടതികളിൽ പോകാനും കോടതി വഴി അവ നേടിയെടുക്കാനുമുള്ള വ്യവസ്ഥകൾ ഭരണഘടനയിൽ വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഓരോന്ന് നമുക്ക് നോക്കാം. അനുച്ഛേദം 13 പ്രകാരം ഭരണഘടനയ്ക്ക് വിരുദ്ധമായി സംസ്ഥാന ഗവൺമെൻറ്റുകളോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റോ പാസ്സാക്കുന്ന നിയമങ്ങൾ വോയിഡാണ്, അല്ലെങ്കിൽ അവ പ്രാബല്യത്തിൽ വരത്തക്കതല്ല എന്നാണ് ആദ്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതൊരു നിയമവും, നിയമം എന്നുദ്ദേശിക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഉണ്ടാക്കുന്ന നിയമം മാത്രമല്ല, അതിന് താഴെയുള്ള ഇപ്പോൾ ഒരു നിയമമനുസരിച്ച് സംസ്ഥാന ഗവൺമെൻറ്റിനോ യൂണിയൻ ഗവൺമെൻറ്റിനോ റൂൾസ് ഉണ്ടാക്കാനുള്ള അധികാരവും അതാത് നിയമങ്ങൾ വഴി കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ മൊത്തത്തിൽ നിയമം എന്നുള്ള പദത്തിനുള്ളിൽ നമ്മൾ വിവക്ഷിച്ചാൽ ഇങ്ങനെ എന്ത് തന്നെ നിയമം കൊണ്ടുവന്നാലും, ഇങ്ങനത്തെ എന്ത് തരം നിയമങ്ങൾ കൊണ്ടുവന്നാലും അനുച്ഛേദം 13 പ്രകാരം ഭരണഘടനയ്ക്ക് വിരുദ്ധമായാൽ അവ നിയമമായി കണക്കാക്കാൻ പറ്റുന്നതല്ല. അതാണ് വോയിഡ് എന്ന് പറയുന്നത്. അവയിൽ നിന്നും ഒന്നും തന്നെ ഉത്ഭവിക്കുന്നില്ല എന്നർത്ഥം. ഇല്ല എന്നുള്ളൊരു വിവക്ഷയാണ് അവിടെ വരുന്നത് 13-ാം അനുച്ഛേദം അനുസരിച്ച്. 14 മുതൽ 32 വരെയുള്ള അനുച്ഛേദങ്ങളിൽ പ്രധാനമായും 6 അവകാശങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതിന് സമത്വത്തിനുള്ള അവകാശം 14-ാം അനുച്ഛേദത്തിൽ റൈറ്റ് ടു ഇക്വാളിറ്റി, Right to equality and equal protection of laws എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്. പിന്നെ മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിൻ്റെ നിരോധനം, അത് അടുത്ത അനുച്ഛേദത്തിൽ 15-ാം അനുച്ഛേദത്തിൽ പറയുന്നു. 16-ാം അനുച്ഛേദത്തിൽ പൊതു തൊഴിലവസരങ്ങളിലെ സമത്വം സംബന്ധിച്ച് പറയുമ്പോൾ ചില വിഭാഗങ്ങൾക്ക്, പിന്നോക്ക വിഭാഗങ്ങൾക്ക് ചില സംവരണങ്ങൾ മാറ്റിവെച്ചാൽ അതും അതിൽ ഉൾപ്പെടുന്നവയാണ്. പിന്നെ അയിത്തത്തിൻ്റെ നിഷ്കാസനം, അത് 17-ാം അനുച്ഛേദത്തിൽ. പിന്നെ 18-ൽ സ്ഥാനപ്പേരുകൾ ഒഴിവാക്കൽ. പിന്നെ 19-ാം അനുച്ഛേദത്തിൽ ചില പ്രത്യേക സ്വാതന്ത്ര്യ അവകാശങ്ങളുടെ സംരക്ഷണം, അതായത് ആശയം പ്രകടിപ്പിക്കുന്നതിനും പ്രഭാഷണത്തിനുള്ള സ്വാതന്ത്ര്യം, നിരായുധരായി സമാധാനപരമായി ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപവൽക്കരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യ രാജ്യത്തിലുടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ ഏത് ഭാഗത്തും താമസിക്കാനും നിലകൊള്ളാനുമുള്ള സ്വാതന്ത്ര്യം, ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിനുള്ള സ്വന്തമായ വ്യവസായം, കച്ചവടം തുടങ്ങുന്നതിനും നടത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം, പിന്നെ കുറ്റകൃത്യം ചെയ്തവരെ സംബന്ധിച്ചുള്ള സംരക്ഷണങ്ങൾ. പിന്നെ ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു അനുച്ഛേദമാണ് അനുച്ഛേദം 21, right to life and personal liberty, ജീവിതത്തിൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം. ഈ 21-ാം അനുച്ഛേദത്തിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ഈ ഒരു അനുച്ഛേദമാണ് 1950 മുതൽ ഇന്ന് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സുപ്രീം കോടതികളും ഹൈക്കോടതികളും ഈ ഒരു അനുച്ഛേദത്തിനെ വിശകലനം ചെയ്ത് ഒരുപാട് അവകാശങ്ങൾ അതിൽ ഉൾപ്പെടുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപാട് അവകാശങ്ങൾ, ഒരു മനുഷ്യന് ജീവിക്കാൻ എന്തൊക്കെ വേണമോ അതെല്ലാം തന്നെ ഈ 21-ാം അനുച്ഛേദത്തിൽ വരും എന്ന് വളരെ വ്യാപകമായി തന്നെ അതിനെ വ്യാഖ്യാനിച്ച് സുപ്രീം കോടതികളും ഹൈക്കോടതികളും തന്നെ ഒരുപാട് അതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ജഡ്ജ്മെൻറ്റ്സുണ്ട്. അതിനെപ്പറ്റി പല പല ഓരോ തരം കേസുകൾ വരുമ്പോഴും ഈ അനുച്ഛേദം എങ്ങനെയാണ് അത് വിവക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അത് വ്യാഖ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞ് വളരെയധികം ഒരു വിശാല ആയിട്ടുള്ളൊരു വീക്ഷണത്തോടു കൂടിയിട്ടാണ് നമ്മുടെ കോടതികൾ അതിനെ കാണുന്നത്. പിന്നെ 22-ാം അനുച്ഛേദത്തിൽ ഉത്തരവാദിപ്പെട്ട അധികാരികളിൽ നിന്നുള്ള ഉപദേശമില്ലാതെയുള്ള അറസ്റ്റുകളിൽ നിന്നും തടങ്കലിൽ നിന്നുള്ള സംരക്ഷണം. പിന്നെ ചൂഷണങ്ങൾക്കെതിരെയുള്ള അവകാശം 23-ൽ നിർബന്ധിത വേല, ബോണ്ടഡ് ലേബർ നിരോധിക്കുന്നു, ബാലവേല നിരോധിക്കുന്നു. പിന്നെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഈയിടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു അവകാശങ്ങളിൽപ്പെട്ട രണ്ട് അവകാശങ്ങളാണ് അനുച്ഛേദം 25ഉം 26ഉം. പ്രത്യേകിച്ച് ശബരിമല കേസിനെ സംബന്ധിച്ച് സുപ്രീം കോടതി ഈ രണ്ട് അനുച്ഛേദങ്ങളെപ്പറ്റിയും വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഈ അനുച്ഛേദം 25ഉം 26ഉം മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അത് മതം പ്രചരിപ്പിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഈ രണ്ട് സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചാണ് ഈ രണ്ട് അനുച്ഛേദങ്ങൾ പറയുന്നത്. പിന്നെ 27-ാം അനുച്ഛേദത്തിൽ മതസ്ഥാപനങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. 28-ാം അനുച്ഛേദത്തിൽ ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനോടനുബന്ധിച്ച് പറയുമ്പോൾ സർക്കാരിൻ്റെ ഫണ്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ മതബോധം നടത്താൻ പാടുള്ളതല്ല. അതേപോലെ 28-ാം അനുച്ഛേദം ഒന്നാം ഇതിൽ പറഞ്ഞിട്ടുള്ളത് സംസ്ഥാനം നടത്തുന്നതിന് മതബോധം ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും സമിതി സ്ഥാപിച്ചിട്ടുള്ള ആയ സ്ഥാപനങ്ങൾക്ക് അത് ബാധകമല്ല. അങ്ങനെ 29-ാം അനുച്ഛേദത്തിൽ കിടക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യ സംരക്ഷണത്തെ പറ്റി പറഞ്ഞിട്ടുള്ള ഒരു അനുച്ഛേദമാണ് 29. സ്വന്തമായി ഭാഷയോ ലിപിയോ സംസ്കാരമോ ഉള്ള ഇന്ത്യയിലെ ഏതൊരു വിഭാഗത്തിനോ അല്ലെങ്കിൽ അവരുടെ ഉപവിഭാഗങ്ങൾക്കോ അത് സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. സംസ്ഥാനം നടത്തുന്നതോ സംസ്ഥാന ധനസഹായം ലഭിക്കുന്നതോ ആയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മതം, വർഗം, ജാതി ഇവയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നിഷേധിക്കാൻ പാടുള്ളതല്ല. ഇതാണ് അനുച്ഛേദം 29-ൽ വിവക്ഷിക്കുന്നത്. അനുച്ഛേദം 30-ൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും നടത്തുന്നതിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള അവകാശം. മതന്യൂനപക്ഷങ്ങൾക്കും ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരിക്കുവാനും അവകാശമുണ്ട്. അനുച്ഛേദം 31 റൈറ്റ് ടു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു, ഈ വസ്തുവിനെ സംബന്ധിച്ചുള്ള അവകാശങ്ങൾ അനുച്ഛേദം 31-ൽ. പക്ഷേ 1978-ൽ 44-ാം ഭേദഗതി വഴി അത് എടുത്തു മാറ്റി. ഇപ്പോൾ അത് ആർട്ടിക്കിൾ 300A എന്നുള്ള ആർട്ടിക്കിളിലാണ് ഇപ്പോൾ അത് കിടക്കുന്നത്. അതൊരു ഫണ്ടമെൻ്റൽ റൈറ്റായിട്ട് ഇപ്പോൾ കണക്കാക്കാൻ പറ്റത്തില്ല. അത് ഭരണഘടനാപരമായിട്ടുള്ള അവകാശമായി തന്നെ തുടരുന്നു. 32-ാമത്തെ അനുച്ഛേദം അനുസരിച്ച് ഏതൊരു പൗരനും ഭരണഘടനാപരമായ ഈ മേൽപ്പറഞ്ഞ അവകാശങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ ഹനിക്കപ്പെടുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ച് നിവൃത്തി തേടാനുള്ള ഒരു അവകാശമാണ് ഭരണഘടനയിൽ അനുച്ഛേദം 32-ൽ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് പൊതുവെ നമ്മൾ ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ അവകാശങ്ങൾ, ഒരു പൗരന് ഉള്ള അവകാശങ്ങൾ. ഇത് പറയുമ്പോൾ ഭരണഘടന അനുസരിച്ച് തന്നെ കോടതികളെ സമീപിക്കാനുള്ള ഒരാളുടെ അവകാശം എപ്പോഴും വളരെ സ്ഥായിയായി കോടതികൾ തന്നെ കാണുകയും കോടതിയെ സമീപിക്കാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥകളെ വളരെ കർശനമായി തന്നെ കണ്ട് അത് നിരാകരിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഈ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ. ഇനി ഈ പൗരാവകാശ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, പൗരാവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു പൗരനെ സംബന്ധിച്ചോളം ഓരോ പൗരനും നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങൾ അതെന്താണെന്നുള്ളതും കൂടി ഇതിനൊപ്പം തന്നെ നമ്മൾ പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം it's a duty to the state എന്ന് പറയും നമ്മൾ. അതിനെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് തന്നെ ആ രാജ്യത്തിനോടുള്ള അവൻ്റെ കടമകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അത് ഭരണഘടനയുടെ 51-ാം അനുച്ഛേദത്തിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഭരണഘടന അനുശാസിക്കുന്ന ആദർശങ്ങളെയും നിയമങ്ങളെയും ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുക. കൂടാതെ നമ്മുടെ ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക, സ്നേഹിക്കുക. ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ ഉദയത്തിന് കാരണമായ ആദർശപരമായ ആശയങ്ങളെ ഓർമ്മിക്കുക, പിന്തുടരുക. ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധമായിരിക്കുക. ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അമൂല്യ സമ്പത്തിനെ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. വനം, നദി, തടാകം തുടങ്ങിയ പ്രകൃതിയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക. സഹജീവികളോട് കരുണ കാട്ടുക. ശാസ്ത്രവികാസം, മാനവിക പുരോഗതി, മാനവികത എന്നിവയുടെ വികാസം സംബന്ധിക്കുന്ന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അമൂല്യ സമ്പത്തിനെ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. പൊതുസമ്പത്തിനെ സംരക്ഷിക്കുക. അക്രമത്തിനെയും ഹിംസാപ്രവൃത്തികളെയും എതിർക്കുക. വ്യക്തിത്വത്തിൻ്റെ എല്ലാവിധത്തിലുള്ള നല്ല കഴിവുകൾക്കും മൂർച്ച കൂട്ടുക. അതുവഴി രാഷ്ട്രത്തിൻ്റെ വികസന സ്വപ്നം സാക്ഷാത്കരിക്കുക. 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ സ്കൂളിൽ അയക്കേണ്ടത് എല്ലാ രക്ഷിതാക്കളുടെയും കടമയാണ്. ഇതാണ് പൊതുവെയുള്ള മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്. നമ്മളിപ്പോൾ തന്നെ ഓരോന്നിനെയും നമ്മളിത് പരിശോധിക്കുമ്പോൾ സംഘത്തിൻ്റെ എല്ലാ ആശയങ്ങളും സംഘം ഇത്രയും കാലം നിലനിന്നിരുന്നതും ഇപ്പോൾ നിലനിൽക്കുന്നതും ഒക്കെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് വളരെ വ്യക്തമാണ്. ഓരോന്നെടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, സമഗ്രത എന്നിവയെ മുറുകെ പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക, രാജ്യത്തിന് വേണ്ടി പൊരുതുവാൻ ഏതർത്ഥത്തിലും സന്നദ്ധമായിരിക്കുക, ഭാരതത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അമൂല്യ സമ്പത്തിനെ വിലമതിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. ഇത് മാത്രം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം സംഘത്തിൻ്റെ പഞ്ചപരിവർത്തന പരിപാടികളിലൂടെ ഇപ്പോൾ ഉള്ള ആശയവിനിമയങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ഇത് ഈ മൗലിക കർത്തവ്യങ്ങളുമായി വളരെയധികം അഭേദ്യമായി ബന്ധമുള്ള ഒരു പ്രക്രിയയാണ് ഇത്രയും കാലം സംഘം ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ളതെന്ന് വളരെ വ്യക്തമാണ്.
അതെങ്ങനെ ഏത് തരത്തിൽ അതിനെ നമ്മൾ പരിശോധിച്ചാലും ഒരു ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്താൽ പോലും നമുക്ക് കാണാൻ പറ്റും ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാര്യങ്ങളും ഇതിന് ഈ പറയുന്ന കർത്തവ്യങ്ങൾ ചെയ്യുവാൻ ഇവിടുത്തെ ഓരോ പൗരനെയും ഉദ്ബോധിപ്പിക്കുവാനുള്ള ഒരു ശക്തി, അത് ചെയ്യാനുള്ള അവരുടെ കഴിവുകൾ, ഇതെല്ലാം തന്നെ വർദ്ധിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും ഓരോരോ സമയങ്ങളിൽ ഈ രാഷ്ട്രത്തിന് വേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള അതാത് സമയങ്ങളിൽ വേണ്ടി വരുന്ന കാര്യങ്ങൾ ഓരോ പൗരനിലൂടെയും അത് എത്തിക്കാനുള്ള ഒരു വലിയൊരു കാര്യങ്ങളാണ് ഇത്രയും കാലങ്ങളായി സംഘം ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ദേശീയ പൗരാവകാശ ദിനത്തിൽ നമ്മൾ പൗരാവകാശങ്ങൾ പറ്റി മാത്രം പറയുകയും അതിനുവേണ്ടി മാത്രം നിലകൊള്ളുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഭരണഘടനാ വ്യാഖ്യാനമല്ല നമ്മൾ ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ മൗലിക കർത്തവ്യങ്ങളും അതിനോടൊപ്പം തന്നെ അവയും കൂടി ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ ഈ രാഷ്ട്രത്തിന് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ എന്താണ്, അപ്പോൾ ഓരോ അവകാശങ്ങളെപ്പറ്റി നമ്മൾ സ്മരിക്കുമ്പോഴും അതോടൊപ്പം തന്നെ ഓരോ കർത്തവ്യങ്ങളെയും കുറിച്ചും കൂടി സ്മരിച്ചുകൊണ്ട് ഈ ദേശീയ പൗരാവകാശ ദിനത്തിൽ നമ്മൾ മുന്നോട്ട് പോയി നമ്മുടേതായിട്ടുള്ള എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റാനുള്ള ഒരു ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും എല്ലാ തലത്തിലും നമ്മൾ സജ്ജരാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.